എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
നഗരത്തിന്റെ മുഖം മിനുക്കുമ്പോൾ ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കാതെ പോയ അധികാരികളുടെ കണ്ണ് തുറന്നിരിക്കുന്നു. ആ കണ്ണുകളൊന്ന് തുറന്നു കിട്ടാൻ ഒരു ജീവൻ പൊലിയേണ്ടി വന്നു എന്നത് ഏറെ ദുഃഖകരമായ കാര്യമാണ്. റെയിൽവേ ഓവർബ്രിഡ്ജിന് വശത്തുള്ള ചവിട്ടുപടിയിൽ നിന്നും വീണ് കുറ്റിപ്പാല സ്വദേശിയായ വ്യക്തി മരണപ്പെട്ടതോടെ പടികൾക്ക് കൈവരിയില്ലാത്തതാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് കടുത്ത ആരോപണത്തെ തുടർന്ന് പടികൾക്ക് കൈവരി വയ്ക്കുന്ന പണികൾ ആരംഭിച്ചു. അധികാരികളുടെ അനാസ്ഥയുടെ അനന്തരഫലമാണ് മെയ് 20-ന് ചൊവ്വാഴ്ചയുണ്ടായ കുറ്റിപ്പാല സ്വദേശി അബ്ദുറഹ്മാനിന്റെ മരണം. റെയിൽവേ ഓവർബ്രിഡ്ജിന് വശത്തായുള്ള ചവിട്ടുപടികളിലൂടെ ഇറങ്ങി വരുന്നത് വഴി താഴേക്ക് വീഴുകയായിരുന്നു. പ്രദേശത്തുള്ള സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ എടുത്ത് വരാന്തയിൽ കൊണ്ടുകിടത്തി. തുടർന്ന് ആംബുലൻസിൽ വിവരമറിയിക്കുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തിരുന്നു. എന്നാൽ മരണം സംഭവിക്കുകയായിരുന്നു. ഈ പടികൾക്ക് കൈവരിയില്ലാത്തതാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ കൈവരികളുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിനേന നിരവധി പേരാണ് ഈ പടികളിലൂടെ കയറിയിറങ്ങുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ പ്രായമായവർ വരെ ഈ വഴിയെ ആശ്രയിക്കുന്നുണ്ട്. പലപ്പോഴും ഇവിടെ അപകടങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്.
മുമ്പ് മൂന്നാല് പ്രാവശ്യം ഇതേപോലെ ഉണ്ടായിട്ട് ഞാൻ എടുത്ത് പൊന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പം തന്നെ ആ ഒരു പ്രായമുള്ള സ്ത്രീനെ ഞാൻ ഇവിടുന്ന് വീണേക്കനെ ഞാൻ വണ്ടി ചെന്ന് പൊന്തിച്ചത് തന്നെ പറയാം, മോനെ ഇജ്ജ് ഉണ്ടായതുകൊണ്ട് എനിക്ക് നീക്കാൻ പറ്റി, ഞാൻ എന്നെ പടച്ചോ നന്നാക്കി വിടുള്ളൂ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും എത്ര പോരാളാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ അത് വേറെ ഇവിടെ ആ കുട്ടികളൊക്കെ പോണതാണ്.
വർഷങ്ങളേറെയായി ഈ പടികൾ ഇവിടെ നിലനിൽക്കാൻ തുടങ്ങിയിട്ട് വേണ്ട രീതിയിലുള്ള സുരക്ഷാ സംവിധാനം ഇല്ലാത്തത് മൂലം ഇവിടെ നിന്നും നിരവധി ആളുകൾ വീഴുകയും അപകടം പറ്റുകയും ചെയ്തിട്ടുണ്ട്. പലതവണ വിഷയത്തിന്റെ ഗൗരവം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ PWDയുടെ അധികാരപരിധിയിൽ വരുന്ന വിഷയമായതിനാൽ മുനിസിപ്പാലിറ്റിക്ക് വിവരം ബന്ധപ്പെട്ടവരെ അറിയിക്കുവാൻ മാത്രമേ സാധിക്കൂ എന്നായിരുന്നു മറുപടി. എന്നാൽ നാളിതുവരെയായിട്ടും സുരക്ഷയ്ക്കായുള്ള കൈവരി ഈ പടികൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു ജീവൻ പൊലിഞ്ഞ സാഹചര്യത്തിലെത്തി നിൽക്കുമ്പോൾ പോലും പണി മന്ദഗതിയിലാണ് നീങ്ങുന്നത്. പടികൾക്ക് കൈവരിയുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വീഴാതിരിക്കുമായിരുന്നു. കൈവരിയിൽ താങ്ങി നിൽക്കാനെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിൽ സമീപത്തുള്ളവർക്ക് വന്ന് പിടിച്ചുകൊണ്ട് താഴെ ഇറക്കാനുള്ള സാവകാശമെങ്കിലും കിട്ടുമായിരുന്നു എന്ന് പ്രദേശത്തെ തൊഴിലാളികൾ പറഞ്ഞിരുന്നു. നിലവിൽ അപകടമരണം നടന്ന പടികൾക്ക് കൈവരി വെച്ചു തുടങ്ങിയിട്ടില്ല. മറുവശത്തുള്ള പടികൾക്ക് മാത്രമാണ് കൈവരിക്കായുള്ള കുറ്റികൾ വച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ പണി പുരോഗമിക്കുമെന്നാണ് പ്രതീക്ഷ.